V S Ranjith, very good morning. Navakerala യാത്രയിൽ ഇന്നലെ ഞാൻ വിചാരിച്ചു വി എസ് രഞ്ജിത്ത് ടിക്കറ്റ് എടുത്ത് കൗതുകത്തിന് വേണ്ടി കോഴിക്കോട് നിന്ന് ഒന്ന് സുൽത്താൻ ബത്തേരി വരെയൊക്കെ പോയി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബസ് ഇന്നലെ പുറപ്പെട്ട ഉടൻ തന്നെ ചെറിയ കല്ലുകടി ഉണ്ടല്ലോ.
അതിന്ന് പുലർച്ചെയായിട്ടാണ് പുറപ്പെട്ടത്, നാല് മണിക്കാണ് പുറപ്പെട്ടത്. നമ്മൾ നാല് മണിക്ക് തന്നെ അവിടെ എത്തി, മൂന്നരയോടുകൂടി അവിടെ എത്തിയിരുന്നു. ഈ ബസ്സിൻ്റെ യാത്ര പുറപ്പെടുന്നു എന്ന് അറിഞ്ഞ ഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ സീറ്റുകളൊക്കെ ഫുള്ളായി. പരിമിതമായ സീറ്റുകളേ ഉള്ളൂ, ഇരുപത്തിയാറ് സീറ്റാണുള്ളത്. ഇന്നിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഇരുപത്താറ് സീറ്റും അവിടെ നിന്ന് തിരിച്ച് രണ്ടരയ്ക്ക് ഇങ്ങോട്ട് പുറപ്പെടുന്ന സീറ്റുമൊക്കെ ഫുള്ളാണ്. മാത്രമല്ല, ഞാൻ മാനേജറോട് ചോദിച്ചപ്പോൾ അവിടെ ഒരു നാലഞ്ച് ദിവസത്തേക്കുള്ള ടിക്കറ്റ് നേരത്തെ തന്നെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സുൽത്താൻ ബത്തേരി വരെ പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ബത്തേരി വരെ പോവുകയാണെങ്കിലും ബാംഗ്ലൂർ വരെ പോകുന്ന ചാർജ് കൊടുക്കണം. എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപ അൻപത്തഞ്ച് പൈസയാണ് ടാക്സ് അടക്കമുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് ടാക്സ് ഇല്ലാതെ, ടാക്സ് അടക്കം അത്രയും രൂപ വരും. അപ്പോൾ ബത്തേരി വരെ പോകുന്നത് നഷ്ടമാണ്. ഏതായാലും നാല് മണിക്ക് യാത്ര പുറപ്പെട്ടു. ഇരുപത്താറ് യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാർ മുഴുവൻ ബാംഗ്ലൂർ യാത്രയുടെ ക്യൂരിയോസിറ്റി മാത്രമല്ല, നവകേരള സദസ്സിൻ്റെ യാത്രാ ബസ്സിൽ പുറപ്പെടുന്നതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ബസ്സിൽ ബാംഗ്ലൂരിൽ പോവുക, അതിനുവേണ്ടി ബുക്ക് ചെയ്ത ആൾക്കാരൊന്നുമല്ല. ഈ ഇരുപത്താറ് പേരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും യാത്ര ചെയ്ത ആ ബസ്സിൽ കയറി യാത്ര ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആ ബസ് ബുക്ക് ചെയ്ത ആൾക്കാരായിരുന്നു. മാത്രമല്ല, സാധാരണ വോൾവോ ബസ്സിനേക്കാളൊക്കെ നല്ല സുഖകരമായ സീറ്റിംഗ് ആണ്, നല്ല തണുപ്പുണ്ട്, ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്, ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉണ്ട്. ഹൈഡ്രോളിക് ലിഫ്റ്റിലൂടെ എല്ലാവർക്കും കയറാൻ പറ്റില്ല. അതിലൊരു ഭിന്നശേഷിക്കാരനായ ആളുണ്ടായിരുന്നു, അംഗപരിമിതനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവർക്കും പ്രായമുള്ളവർക്കും മാത്രമേ ഈ ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റൂ. ബാക്കി എല്ലാവർക്കും പിൻവാതിൽ വഴിയാണ് അതിലേക്ക് പ്രവേശനം. ആ ബസ് പുറപ്പെട്ട് കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും അത് ബസ്സിൻ്റെ ഡോറ് ചെറുതായിട്ടൊന്ന് തകരാറായി. അതൊന്നും വലിയ വാർത്തയാക്കേണ്ട കാര്യമില്ല, കാരണം ഏത് ബസ്സും സംഭവിക്കാവുന്നേ ഉള്ളൂ. അത് ബത്തേരി എത്തിയപ്പോൾ ബത്തേരി ഗ്യാരേജിൽ കയറ്റി ആ ഡോറ് നന്നാക്കി യാത്ര വീണ്ടും പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വിവാദങ്ങൾ അവസാനിക്കുകയാണ്. കാരണം നമ്മൾ ഈ navakerala bus തുടങ്ങിയപ്പോൾ ഇത്രയും കോടികളുടെ വിലയുള്ള ബസ് എന്തിനാണ്, ഇത് മ്യൂസിയത്തിൽ വെക്കുവോ, അല്ലെങ്കിൽ ഈ ബസ് അധിക ചെലവ് ചെലവല്ലേ എന്നൊക്കെ ചോദിച്ചതാണ്. ഈ ബസ് സാധാരണ ഗരുഡ ബസ് പോലെ തന്നെ പ്രീമിയം ഗരുഡ ബസ് പോലെ K S R T C അതിൻ്റെ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ വിവാദങ്ങളെല്ലാം ഒഴിഞ്ഞു എന്ന് പറയാം. ഇന്നിപ്പോൾ ബസ്സിൻ്റെ ഡോറ് കേടായത് ഒഴിച്ചു നിർത്തിയാൽ.
ഓക്കെ.